എല്ലാവർക്കും നമസ്കാരം. എന്തിനെങ്കിലും വില കുറയുമെന്ന് പ്രഖ്യാപിച്ചാൽ അത് രാഷ്ട്രീയക്കാരന്റെ വെറും തള്ളു മാത്രമാണെന്നാണ് പൊതുവെ കരുതുക. പെട്രോൾ വില അൻപത് രൂപയായി മാറുമെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെയുള്ള ഒരു ട്രോൾ സാധനം മാത്രമാണ് കേരളീയർക്ക് വിലക്കുറവ് എന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ വിലക്കുറവ് മഹാമഹത്തിന് ഇപ്പോൾ മോദി സർക്കാർ തിരികൊളുത്തിയിരിക്കുകയാണ്. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി നടപ്പിലാക്കിയ ശേഷമുള്ള ഏറ്റവും വലിയ പരിഷ്കരണമാണ് തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജി എസ് ടി സമ്പാദ്യ ഉത്സവം തന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. പരിശോധിക്കാം ഇൻഡെപ്തിലൂടെ. നേരത്തെ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെ നാല് നികുതി തട്ടുകൾ ഉണ്ടായിരുന്നത് ജി എസ് ടി അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടായി ചുരുങ്ങി. ആഡംബര ഉൽപ്പന്നങ്ങളും പുകയില, സിഗരറ്റ് പോലെ ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾക്കും ലോട്ടറിക്കും നാൽപ്പത് ശതമാനം ജി എസ് ടി എന്ന ഉയർന്ന നിരക്ക് നടപ്പിലാക്കുകയാണ്. Tooth paste, soap, shampoo, electronics ഉപകരണങ്ങൾ തുടങ്ങി സാധാരണക്കാർ വാങ്ങുന്ന മിക്കവയ്ക്കും വില കുറഞ്ഞു. ഇതോടെ സാധാരണക്കാരന് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. വാഹന വിപണിയിലും നിർമ്മാണ വിപണിയിലും ജി എസ് ടി മാറ്റം വൻ ചലനം സൃഷ്ടിച്ചു. ആയിരത്തി ഇരുന്നൂറ് സി സി വരെയുള്ള petrol engine, L P G, C N G കാറുകൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സി വരെയുള്ള ഡീസൽ എഞ്ചിൻ കാറുകൾക്കും ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായാണ് കുറഞ്ഞിരിക്കുന്നത്. ഇടത്തരം കാറുകൾ, നാല് മീറ്ററിലേറെയുള്ള വലിയ കാറുകൾ, എസ് യു വികൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനമാണ് പുതിയ നിരക്ക്. ഇവയ്ക്ക് നിലവിൽ സെസ് ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ശതമാനമായിരുന്നു. ഇലക്ട്രിക് കാറുകൾക്ക് അഞ്ച് ശതമാനമാണ് നിരക്ക്. മുന്നൂറ്റൻപത് സി സി വരെയുള്ള ഇരുചക്ര വാഹനങ്ങൾ, വാണിജ്യ വാഹനങ്ങൾ എന്നിവയുടെ നിരക്ക് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറയും. എന്നാൽ മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനമായി നിരക്ക് ഉയരുകയും ചെയ്യും. കാർ നിർമ്മാണ കമ്പനികൾ ആനുകൂല്യം ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായി കൈമാറാൻ തയ്യാറായി. പുതുക്കിയ വിലകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വിലയിലെ മാറ്റവും മിക്ക കമ്പനികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ വിൽപ്പനയ്ക്കെത്തിയ ഉൽപ്പന്നങ്ങളിൽ പരിഷ്കരിച്ച വില സ്റ്റിക്കറായോ സീലായോ പതിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ട് മുൻനിർത്തി ഇതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. കുടുംബ ബജറ്റിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ എൻ ഡി എ സർക്കാരിന് വലിയ മൈലേജാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നതെന്നും വിലക്കയറ്റത്തിന്റെ കഥ പറയുന്ന പ്രതിപക്ഷത്തെ ഒറ്റയടിക്ക് വായടപ്പിക്കാൻ ധനമന്ത്രി NirmalaSitharaman ടീമിനും കഴിയുകയും ചെയ്തു. ജി എസ് ടി സമ്പാദ്യ ഉത്സവം രാജ്യത്തെ ഓരോ വീടുകളിലും ആരംഭിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും വിൽക്കുകയും വേണം. ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണെന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയണം. ജി എസ് ടി പരിഷ്കാരങ്ങൾ എല്ലാ വീടുകളിലും പുഞ്ചിരി വിടർത്തണമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. ഓരോ കുടുംബത്തിനും കൂടുതൽ സമ്പാദിക്കാനും ബിസിനസ്സുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനുമുള്ള വഴിയാണ് തുറന്നിട്ടുള്ളതെന്നും വ്യക്തമാക്കി പ്രധാനമന്ത്രി തുറന്ന കത്തെഴുതുകയും ചെയ്തു.
ജനങ്ങൾക്ക് ആശ്വാസം പകർന്നതിനൊപ്പം നികുതി ഘടന ലളിതമാക്കുക, തർക്കങ്ങൾ ഒഴിവാക്കുക, ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കൂട്ടുക, അതുവഴി ആഭ്യന്തര സമ്പദ് വളർച്ച ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് G S T two point O പരിഷ്കാരം. ഒരു വെൽഫെയർ രാജ്യത്തിന്റെ ഉദാഹരണമായി സാധാരണ പറയാറുള്ള കാര്യമാണ് സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് നികുതി കുറച്ച് ആഡംബര വസ്തുക്കൾക്ക് നികുതി കൂട്ടുക എന്നത്. ഇത്തവണ ജി എസ് ടി പരിഷ്കരണത്തിൽ സംഭവിച്ചിരിക്കുന്നതും ഇതുതന്നെയാണ്. രാജ്യത്തെ മധ്യവർഗത്തിനും സാധാരണക്കാരുടെയും ജീവിതത്തിൽ നികുതി നിരക്കുകൾ വലിയ മാറ്റമുണ്ടാക്കി. സോപ്പ് മുതൽ ഫ്രിഡ്ജ് വരെ വിലയുള്ള മുന്നൂറ്റി എഴുപത്തഞ്ച് ഇനങ്ങളുടെ വിലയിൽ കുറവുണ്ട്. ടൂത്ത് പേസ്റ്റ്, ഷാംപൂ, മുടിയിൽ ഉപയോഗിക്കുന്ന എണ്ണ, പല്ലുപൊടി തുടങ്ങിയ വീട്ടുസാധനങ്ങൾ ഇപ്പോൾ അഞ്ച് ശതമാനം ജി എസ് ടി സ്ലാബിലാണ് ഉൾപ്പെടുന്നത്. ഡയപ്പറുകൾ, കുഞ്ഞു കുട്ടികൾക്ക് ആവശ്യമായ കുപ്പികൾ, അടുക്കള പാത്രങ്ങൾ, തീപ്പെട്ടികൾ, മെഴുകുതിരികൾ എന്നിവയ്ക്കും വില കുറയും. ഇതോടെ അയ്യായിരം രൂപയുടെ മാസ കുടുംബ ബജറ്റിൽ മിനിമം അഞ്ഞൂറ് രൂപയെങ്കിലും കുറയുമെന്ന് ഉറപ്പാണ്. പനീർ, യു എച്ച് ടി പാൽ, പാക്ക് ചെയ്ത പൊറോട്ടകൾ എന്നിവയുടെ ജി എസ് ടി ഒഴിവാക്കി. വെണ്ണ, നെയ്യ്, ചീസ്, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, നാപ്കിൻ, പാസ്ത, നൂഡിൽസ്, ജ്യൂസുകൾ തുടങ്ങിയ മറ്റു ഭക്ഷ്യവസ്തുക്കൾ ഇപ്പോൾ അഞ്ച് ശതമാനം ജി എസ് ടി സ്ലാബിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോക്ലേറ്റുകളും ബിസ്ക്കറ്റുകളും ഏകദേശം പതിനഞ്ച് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. ഇതോടെ പ്രതിമാസം എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ ചെലവഴിക്കുന്ന ഒരു കുടുംബത്തിന് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെ ലാഭിക്കാം. നോട്ട്ബുക്ക്, പെൻസിൽ എന്നിവ അടക്കമുള്ള സ്കൂൾ വിപണിയും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി. ഇതോടെ ആയിരം രൂപയുടെ സ്കൂൾ കിറ്റിന് എണ്ണൂറ്റി അൻപത് രൂപയായി കുറഞ്ഞു. സിമന്റ് ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണ വസ്തുക്കളുടെയും ജി എസ് ടിയിൽ കുറവുണ്ട്. അൻപതിനായിരം രൂപയുടെ സിമന്റ് വാങ്ങുന്നവർക്ക് ഇപ്പോൾ ഏകദേശം അയ്യായിരം രൂപ ലാഭിക്കാനാകും. സിമന്റിന്റെ ജി എസ് ടി നിരക്ക് ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ടായി. നിർമ്മാണ മേഖലയിൽ വലിയ മാറ്റമാണിതുണ്ടാക്കുക. മുപ്പത്തിരണ്ട് ഇഞ്ചിൽ കൂടുതലുള്ള ടെലിവിഷനുകൾ, എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷറുകൾ, മോണിറ്ററുകൾ എന്നിവയുടെ ജി എസ് ടി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ടായി കുറച്ചു. ടി വിയുടെ വലിപ്പവും സവിശേഷതകളും അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി അയ്യായിരം രൂപ വരെ വിലക്കുറവ് ലഭിക്കുന്നതാണ്. എയർ കണ്ടീഷണറുകളുടെ ജി എസ് ടിയും ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറയുന്നതാണ്. ഇതനുസരിച്ച് എ സികളിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ കുറവുണ്ടാകും. റെഫ്രിജറേറ്ററുകളുടെ വിലയിൽ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ കുറവുണ്ടാകുമെന്നാണ് കരുതുന്നത്. സോളാർ വാട്ടർ ഹീറ്ററുകൾക്ക് അഞ്ച് ശതമാനമായിരിക്കും ജി എസ് ടി. അറുപതിനായിരം രൂപയുടെ യൂണിറ്റിന് ഏകദേശം ഏഴായിരം രൂപ ലാഭിക്കാം. ലൈഫ്, ആരോഗ്യ, ജനറൽ ഇൻഷുറൻസ് പോളിസികൾ, മുപ്പത്തിമൂന്ന് ജീവൻ സുരക്ഷാ മരുന്നുകൾ എന്നിവയുടെയും ജി എസ് ടി ഒഴിവാക്കി. എന്നാൽ പുകയില, പാൻ മസാല, ലോട്ടറി, ആഡംബര വാഹനങ്ങൾ, ഇരുപത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലയുള്ള നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾക്ക്, നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആഡംബര വാഹനങ്ങൾക്ക്, രണ്ടായിരത്തഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വിലയുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, കാർബണേറ്റ് പാനീയങ്ങൾ, മധുരം ചേർന്ന് വരുന്ന ഫ്ലേവേർഡ് പാനീയങ്ങൾ എന്നിവയ്ക്കെല്ലാം വില കൂടുകയും ചെയ്തു.
GST നിരക്ക് കുറച്ചതോടെ പാൽ ഉൽപ്പന്നങ്ങളുടെ വില കുറയുകയാണ്. ജനകീയ പാൽ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വലിയ മാറ്റം വരുത്തിയാണ് മിൽമ GST ഇളവിന്റെ ഗുണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങി നൂറിലധികം ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞു. മിൽമയുടെ നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വിലയിൽ ഏഴ് ശതമാനത്തോളം കുറവും വരും. ഐസ്ക്രീമിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ വിലക്കുറവുണ്ടാകും. മിൽമയുടെ നെയ്യ് ഒരു ലിറ്ററിന് നാൽപ്പത്തഞ്ച് രൂപ കുറവുണ്ടാകും. നിലവിലെ എഴുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കുറയുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയുണ്ടായിരുന്ന അര ലിറ്റർ നെയ്യ് ഇരുപത്തഞ്ച് രൂപ കുറവിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കും. നെയ്യുടെ GST പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറഞ്ഞതിന്റെ ഗുണമാണ് മിൽമ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന നാനൂറ് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇനി മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അഞ്ഞൂറ് ഗ്രാം പനീറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായി കുറയും. പതിനൊന്ന് രൂപയുടെ കുറവ് ഉപഭോക്താക്കൾക്ക് ലഭിക്കും. അഞ്ച് ശതമാനം ഉണ്ടായിരുന്ന പനീറിന്റെ GST പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തു. മിൽമയുടെ ജനപ്രിയ ഉൽപ്പന്നമായ വാനില ഐസ്ക്രീമിന്റെ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്ന ഒരു ലിറ്ററിന്റെ വില നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായി കുറച്ചു. GST നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറച്ചതിനാൽ ഇരുപത്തിനാല് രൂപയുടെ കിഴിവ് ലഭ്യമാകും. മിൽമയുടെ പായസം മിക്സിന്റെ GST പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ചാക്കി. പാക്ക് ചെയ്ത ജ്യൂസുകൾക്ക് ഇളവുണ്ട്. GST council നികുതി നിരക്കുകൾ കുറച്ചതോടെ എഴുന്നൂറ് ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന് അമൂൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മരുന്നുകളുടെ വില കുറയ്ക്കാനുള്ള തീരുമാനമാണ് പുതിയ നികുതി പരിഷ്കാരത്തിൽ ഏറ്റവും ശ്രദ്ധേയം. കാരണം അടിക്കടിയുള്ള മരുന്നുകളുടെ വില വർധന ജനങ്ങളുടെ ജീവിതം പൊറുതിമുട്ടിച്ചു. അർബുദത്തിനുള്ള മരുന്നുകൾ ഉൾപ്പെടെ മുപ്പത്തിയാറ് മരുന്നുകൾക്ക് പൂർണ്ണമായും നികുതി ഒഴിവാക്കി. ചില മരുന്നുകളുടെ GST പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ചായി കുറച്ചു. Cancer, haemophilia, spinal muscular atrophy, മാരക ശ്വാസകോശ രോഗികൾക്കൊക്കെ ഇരട്ടി ആശ്വാസമാണ് പുതിയ പരിഷ്കരണങ്ങൾ. ഇവർക്കുള്ള മുപ്പത്തിനാല് മരുന്നുകളുടെ GST പൂർണ്ണമായും ഇല്ലാതാക്കി. കരളിലെ ക്യാൻസറിനുള്ള എലക്നിപിക് ഗുളികയ്ക്ക് ഒരാഴ്ചത്തേക്ക് ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപയായിരുന്നത് GST ഇല്ലാതായതോടെ ഒന്നേ പോയിന്റ് പൂജ്യം ആറ് ലക്ഷം രൂപയ്ക്ക് ലഭിക്കും. പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ഒറ്റയടിക്ക് കുറയുക. അൻപത്തി ആറ് ഗുളികയാണ് എലക്ടിനിബിന്റെ ഒരു പാക്കറ്റ്. പ്രതിദിനം ആറ് മണിക്കൂർ ഇടവിട്ട് എട്ട് ഗുളികകൾ കഴിക്കണം. ഇത് കഴിക്കുന്ന ഒരു രോഗിക്ക് ഒരാഴ്ച കൊണ്ട് പതിനാലായിരത്തോളം രൂപ ലാഭിക്കാൻ കഴിയും. ഹീമോഫീലിയ രോഗികൾക്കുള്ള എമിസിസുമാബ് ഇഞ്ചക്ഷൻ മരുന്നിന്റെ വിപണിയിൽ രണ്ട് പോയിന്റ് ഒൻപത് നാല് ലക്ഷം രൂപയാണ്. അത് മുപ്പത്തയ്യായിരത്തി മുന്നൂറ് രൂപ കുറഞ്ഞ് രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷത്തിന് ലഭിക്കും. ഒരു ഡോസ് മരുന്നിന്റെ വിലയാണിത്. കുറഞ്ഞത് ഒരു ഡോസ് പ്രതിമാസം വേണം. രക്തസ്രാവം കൂടുതലാണെങ്കിൽ കൂടുതൽ ഡോസ് വേണ്ടിവരും. സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗികൾക്കുള്ള റിസ്ഡിപ്ലാം പൗഡറിന് വില ആറ് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം രൂപയിൽ നിന്നും എഴുപത്തി മൂവായിരം രൂപ കുറഞ്ഞ് അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ലക്ഷമായി. പ്രതിമാസം ഒരു ഡോസ് എടുക്കേണ്ട മരുന്നാണിത്. ഗുരുതര ശ്വാസകോശ രോഗത്തിനുള്ള മെപ്പോലിസുമാബ് ഇഞ്ചക്ഷന് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. ഇത് എഴുപതിനായിരം രൂപയാകും. ഇൻസുലിൻ മരുന്നുകൾക്ക് നിലവിലുള്ള അഞ്ച് ശതമാനം GST തുടരും. ഇൻസുലിൻ ഒഴികെയുള്ള മറ്റ് പ്രമേഹ മരുന്നുകൾക്ക് പന്ത്രണ്ട് ശതമാനം GST അഞ്ചാവും. ഗ്ലിമിപിറൈഡ്, മെറ്റ്ഫോമിൻ എന്നിവയാണ് സാധാരണ ഉപയോഗിക്കുന്ന ഗുളികകൾ. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, നാഡീ ഞരമ്പ് രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്കും അഞ്ചായി GST കുറഞ്ഞു. ബി പി അപ്പാരറ്റസ്, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയവയ്ക്കും GST അഞ്ചായി കുറഞ്ഞു. നിലവിൽ വിപണിയിലുള്ള മരുന്നുകളെല്ലാം പന്ത്രണ്ട് ശതമാനം GST ഉള്ളതാണെങ്കിലും ഇനി ഈ നിരക്കിൽ വിൽക്കാനാവില്ല.
എം ആർ പിയിൽ നിന്നും ഏഴ് ശതമാനം കുറച്ചായിരിക്കണം നൽകേണ്ടത്. ഈ വർഷം ഡിസംബർ മുപ്പത്തൊന്ന് വരെ പഴയ സ്റ്റോക്കിൽ തിരുത്തൽ വരുത്താനോ സ്റ്റിക്കർ പതിപ്പിക്കാനോ പാടില്ല എന്നാണ് കേന്ദ്ര നിർദ്ദേശം. പുതിയ സ്റ്റോക്ക് അഞ്ച് ശതമാനമായി വില കുറഞ്ഞു വരുന്നത് വരെ പഴയ സ്റ്റോക്ക് വാങ്ങിയാലും ഇതേ ഇളവ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആരോഗ്യ പരിപാലനത്തിന് സ്വന്തം പോക്കറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിനാൽ ഈ വിലക്കുറവ് ഏറ്റവും ആശ്വാസം പകരുക മലയാളികൾക്കാണ്. പുതിയ ജി എസ് ടി ഇളവുകൾ വന്നതോടെ വാഹന വിപണിയിൽ വൻ വിലക്കുറവ് പ്രകടമാണ്. Maruti, Tata, Hyundai, Kia, Skoda, Mahindra തുടങ്ങിയ കമ്പനികളൊക്കെ പുതിയ നിരക്ക് പ്രഖ്യാപിച്ചു. ടാറ്റ മോട്ടോഴ്സിന്റെ വിവിധ മോഡലുകൾക്ക് അറുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെ കുറയുമെന്ന് കമ്പനി അറിയിച്ചു. കർവ് മോഡലിനാണ് അറുപത്തയ്യായിരം രൂപയുടെ കുറവ് വരിക. ടിഗോർ എൺപതിനായിരം, ടിയാഗോ എഴുപത്തയ്യായിരം, പഞ്ച് എൺപത്തയ്യായിരം, ആൾട്രോസ് ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം, ഹാരിയർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, സഫാരി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം, നെക്സൺ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം എന്നിങ്ങനെയായിരിക്കും കുറവ് വരിക. മഹീന്ദ്ര പെട്രോൾ വാഹനങ്ങൾക്കും എസ് യു വിക്കും വിവിധ മോഡലുകൾക്കനുസരിച്ച് ഒന്നര ലക്ഷം രൂപ വരെ കുറവ് വരുത്തും. S U V three S O diesel മോഡലിന് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരവും പെട്രോൾ മോഡലിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെയും കുറവുണ്ടായിട്ടുണ്ട്. ബൊലേറോ, നിയോ എന്നിവയ്ക്ക് ഒന്നേ പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം, ഥാർ ടു ഡബ്ല്യു ഡി ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം, ഥാർ ഫോർ ഡബ്ല്യു ഡി ഒന്നേ പോയിന്റ് ഒരു ലക്ഷം, സ്കോർപിയോ ക്ലാസിക് ഒന്നേ പോയിന്റ് പൂജ്യം ഒന്ന് ലക്ഷം, സ്കോർപിയോ എൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം, ഥാർ റോക്സ് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം, S U V seven O O ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം എന്നിങ്ങനെയും കുറയും. ടൊയോട്ട ഗ്ലാൻസയ്ക്ക് എൺപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും ടൈസറിന് ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയും റൂമിയോണിന് നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ് രൂപയും ഹൈറൈഡറിന് അറുപത്തി അയ്യായിരത്തി നാനൂറ് രൂപയും ക്രിസ്റ്റയ്ക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയും ഹൈക്രോസിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയും ഫോർച്യൂണറിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയും ലെജൻഡറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയും ഹൈലക്സിന് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയും കാംബ്രിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും വെൽഫെയറിന് രണ്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപ എന്നിങ്ങനെയും വില കുറയും. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ കുറവാണ് വാഹന വിലയിൽ വരുത്തിയിരിക്കുന്നത്. എൻട്രി ലെവൽ മോഡലായ ഓൾട്ടോ കെ ടെന്നിന് നാൽപ്പതിനായിരം രൂപയാണ് കുറയുന്നത്. വാഗണാറിന് അൻപത്തി ഏഴായിരം രൂപ, സ്വിഫ്റ്റിന് അൻപത്തി എട്ടായിരം രൂപ, ഡിസയറിന് അറുപത്തൊന്നായിരം രൂപ, ബലോനോയ്ക്ക് അറുപതിനായിരം രൂപ, ഫ്രോങ്സിന് അറുപത്തെട്ടായിരം രൂപ, ബ്രസ എഴുപത്തി എട്ടായിരം, ഇക്കോ അൻപത്തി ഒന്നായിരം, എർട്ടിഗ നാൽപ്പത്തൊന്നായിരം, സെലറിയോ അമ്പതിനായിരം, എസ്പ്രസോ മുപ്പത്തി എട്ടായിരം, ഇഗ്നീസ് അൻപത്തിരണ്ടായിരം, ജെമിനി ഒന്നേ പോയിന്റ് ഒന്ന് നാല് ലക്ഷം, ഇൻവിക്ടോ രണ്ടേകാൽ ലക്ഷം രൂപ എന്നിങ്ങനെ കുറയും. ഇന്ത്യയിലെ പാസഞ്ചർ കാർ വിപണിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഹ്യൂണ്ടായി രണ്ട് പോയിന്റ് നാല് ലക്ഷം രൂപ വരെയാണ് വാഹനങ്ങളുടെ വിലയിൽ കൊണ്ടുവന്നിട്ടുള്ള കുറവ്. ഗ്രാൻഡ് I ten NIOS എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എട്ട്, ഓറ എഴുപത്തെട്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച്, എക്സ്റ്റർ എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത്, I twenty തൊണ്ണൂറ്റി എട്ടായിരത്തി അൻപത്തി മൂന്ന്, I twenty N line ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം, വെന്യൂ ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം, വെന്യൂ എൻ ലൈൻ ഒന്ന് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം, വർണ്ണ അറുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ക്രെറ്റ എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ക്രെറ്റ എൻ ലൈൻ എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്, അൽഖാസർ എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്, ടുസോൺ രണ്ട് പോയിന്റ് നാല് ലക്ഷം രൂപ എന്നിങ്ങനെയും വില കുറയും. ചെക്ക് വാഹന നിർമ്മാതാക്കളായ സ്കോഡയുടെ എസ് യു വി ആയ കോഡിയാക്കിന് മൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ കുറയും. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ട കാർസ് എൻട്രി ലെവൽ വാഹനമായ അമേസ് സെഡാനാണ് ഏറ്റവും ഉയർന്ന ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാം തലമുറ അമേസിന് തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കുറയും. അതേസമയം രണ്ടാം തലമുറ മോഡലിന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയും ഹോണ്ട സിറ്റിക്ക് അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും എലിവേറ്റ് എസ് യു വിക്ക് അൻപത്തെട്ടായിരത്തി നാനൂറ് രൂപയും കുറയുമെന്നാണ് ഹോണ്ട അറിയിച്ചിരിക്കുന്നത്. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഫോക്സ് വാഗണിനും വില കുറയ്ക്കാൻ നിർബന്ധമായിട്ടുണ്ട്. നാല് വാഹനങ്ങളുമായി വിപണിയിലുള്ള ഈ കമ്പനിയുടെ mid size S U V മോഡലായ ടൈഗുണിന് വേരിയന്റുകൾക്കനുസരിച്ച് നാൽപ്പത്തെട്ടായിരം രൂപ മുതൽ one point six three lakh rupees വരെയാണ് വില കുറച്ചിരിക്കുന്നത്. സെഡാൻ മോഡലായ വേർച്ചസിന് അറുപത്തിയൊന്നായിരം രൂപയും അറുപത്തിയേഴായിരം രൂപ വരെ വിലയിൽ മൊത്തം കുറവ് സംഭവിച്ചിട്ടുണ്ട്. ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബി എം ഡബ്ല്യുവിന്റെ വാഹനങ്ങൾക്ക് പതിമൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ വരെയാണ് വിലയിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. ബി എം ഡബ്ല്യു രണ്ട് സീരീസിന് one point seven zero lakh, three സീരീസിന് മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം, ഫൈവ് സീരീസിന് നാല് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം, സെവൻ സീരീസിന് പത്ത് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപയുടെയും കുറവ് പ്രഖ്യാപിച്ചു. ജർമ്മൻ സ്പോർട്ട് കാർ നിർമ്മാതാക്കളായ പോർഷയുടെ നയൻ വൺ വൺ കരേരയ്ക്ക് പതിനൊന്ന് ലക്ഷം രൂപയും Carrera four G T S പതിപ്പിന് ആറ് ലക്ഷം രൂപയും കയേനിന് പതിനൊന്ന് ലക്ഷം രൂപയും കുറയുന്നുണ്ട്. ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള ആഡംബര എസ് യു വി നിർമ്മാതാക്കളായ ലാൻഡ് റോവറിന്റെ മോഡലുകൾക്ക് മുപ്പത് പോയിന്റ് നാല് ലക്ഷം രൂപ വരെയാണ് വിലയിൽ കുറവ് വരുന്നത്. എൻട്രി ലെവൽ വാഹനമാണ് ഇവോക്കിന് ഫോർ പോയിന്റ് സിക്സ് ലാക്ക് റുപ്പീസ് ആണ് കുറഞ്ഞത്. Discovery Sports four point six lakhs, Range Rover Sport S V edition nineteen point seven lakhs, Autobiography eighteen point three lakh, Defender മോഡലുകൾ അനുസരിച്ച് പതിനെട്ട് പോയിന്റ് ആറ് ലക്ഷം രൂപ വരെ, Range Rover three point O S U long wheel ബേസിന് ഇരുപത്തേഴ് പോയിന്റ് നാല് ലക്ഷം രൂപ, Range Rover four point four S U long wheel ബേസിന് മുപ്പത് പോയിന്റ് നാല് ലക്ഷം രൂപ എന്നിങ്ങനെയും കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജി എസ് ടിയിലെ വലിയ ഇളവുകൾ വണ്ടിക്കച്ചവടത്തെ ഇപ്പോൾ ടോപ്പ് ഗിയറിലുമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭക്ഷണ വിപണിയിലും പുതിയ ജി എസ് ടി സ്ലാബുകൾ ആശ്വാസകരമാണ്. ജി എസ് ടി ഭേദഗതിയുടെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കുന്ന റെയിൽ നീർ കുപ്പിവെള്ളത്തിന്റെ വിലയിൽ ഒരു രൂപയുടെ കുറവ് പ്രഖ്യാപിച്ചു. ലിറ്ററിന് പതിനഞ്ച് രൂപയായിരുന്നത് പതിനാല് രൂപ കുറയും. അര ലിറ്ററിന് പത്ത് രൂപയിൽ നിന്നും ഒൻപത് രൂപയാകും. റെയിൽവേ പരിസരങ്ങളിലും ട്രെയിനുകളിലും വിൽക്കുന്ന I R T C റെയിൽവേയുടെ പട്ടികയിലുള്ള മറ്റ് ബ്രാൻഡുകളുടെ കുപ്പിവെള്ളത്തിനും വിലക്കുറവ് ബാധകമാകും. അതുപോലെ തട്ടുകടകളെ ജി എസ് ടി പരിധിയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കി. ഹോട്ടലുകളിൽ വില കുറയുമെന്ന് പ്രചരണമുണ്ടെങ്കിലും അത് ഉണ്ടായിട്ടില്ല. നേരത്തെ ചുമത്തിയിരുന്ന പതിനെട്ട് ശതമാനം സ്ലാബിൽ നിന്നും ലഘുഭക്ഷണങ്ങളുടെ ജി എസ് ടി അഞ്ച് ശതമാനം എന്ന താഴ്ന്ന സ്ലാബിലേക്ക് മാറി. പഴംപൊരി, വട, അട, കൊഴുക്കട്ട തുടങ്ങിയ ലഘുഭക്ഷണങ്ങളുടെ വില ഇതുമൂലം കുറയേണ്ടതാണ്. പക്ഷേ കേരളത്തിൽ അത് കുറഞ്ഞിട്ടില്ല.
പകരം പാക്ഡ് ഫുഡിലാണ് മാറ്റമുള്ളത്. ഇന്ത്യൻ റൊട്ടി വിഭവങ്ങളും ഇനി ജി എസ് ടി രഹിതമായിരിക്കും. നേരത്തെ പതിനെട്ട് ശതമാനമായിരുന്ന പൊറോട്ടയുടെ ജി എസ് ടി ഒഴിവാക്കിയെങ്കിലും ഹോട്ടലിൽ സാധാരണ വിലയാണ്. പാക്കറ്റുകളിൽ വിൽക്കുന്ന പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കുമാണ് ജി എസ് ടി ഒഴിവാക്കിയത്. പറാത്ത, പൊറോട്ട, റൊട്ടി അടക്കമുള്ള ഇന്ത്യൻ ബ്രെഡ് എന്ന വിഭാഗത്തിൽ വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ജി എസ് ടി ഒഴിവാക്കുന്നതാണ് പുതിയ പരിഷ്കാരം. നേരത്തെ സാധാരണ ബ്രെഡുകൾക്ക് മാത്രമാണ് ജി എസ് ടി ഇല്ലാതിരുന്നത്. ഇതിന്റെ പേരിൽ കോടതി കേസ് വരെ പോയിരുന്നു. പഴയ നികുതി ഘടന പ്രകാരം പറാത്ത, പൊറോട്ട, പിസ്സ ബ്രെഡ് എന്നിവയ്ക്ക് അഞ്ച് മുതൽ പതിനെട്ട് ശതമാനം വരെ നികുതി ഈടാക്കിയിരുന്നു. വിൽക്കുന്ന പേര് പരിഗണിക്കാതെ എല്ലാ ഇന്ത്യൻ ബ്രെഡിന്റെയും ജി എസ് ടി പൂജ്യമാക്കുന്നു എന്നാണ് ജി എസ് ടി കൗൺസിലിന്റെ നിർദ്ദേശം. ഇതോടെ നേരത്തെ ഈടാക്കിയിരുന്ന ജി എസ് ടി പ്രകാരം പൊറോട്ട, ചപ്പാത്തി എന്നിവയ്ക്ക് അഞ്ച് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വിലയിൽ കുറവ് വരും. പ്ലെയിൻ ചപ്പാത്തി, റൊട്ടി എന്നിവയ്ക്ക് നേരത്തെ അഞ്ച് ശതമാനമായിരുന്നു ജി എസ് ടി. പൊറോട്ട, പറാത്ത, മറ്റു ഇന്ത്യൻ ബ്രെഡ് എന്നിവയുടെ ജി എസ് ടി പതിനെട്ടിൽ നിന്നാണ് പൂജ്യത്തിലേക്ക് എത്തുന്നത്. കടകളിൽ പാക്കറ്റിലായി വിൽക്കുന്നവയ്ക്കാണ് വില കുറയുക. അതേസമയം റെസ്റ്റോറന്റുകളിലെ എല്ലാ ഇനങ്ങളും ഭക്ഷണമായി കണക്കാക്കുകയും റെസ്റ്റോറന്റ് തരം അനുസരിച്ച് അഞ്ച് മുതൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുകയും ചെയ്തു. A C, non A C റെസ്റ്റോറന്റുകൾക്ക് അഞ്ച് ശതമാനമാണ് ജി എസ് ടി. അതിനാൽ തൽക്കാലം ഹോട്ടലുകളിലെ പൊറോട്ട വില കുറയില്ല. എന്നാൽ ഹോട്ടലിലെ അസംസ്കൃത വസ്തുക്കൾക്ക് വില കുറയുന്നത് പരോക്ഷമായി ഭക്ഷണ വിലയെ സ്വാധീനിക്കാം. ഇനി അങ്ങോട്ട് ഉടനെ ഒരു വില വർധന വരാനും സാധ്യതയില്ല എന്ന് ചുരുക്കം. മൊത്തത്തിലുള്ള ഒരു മാറ്റത്തിന്റെ ഓളം എല്ലാ മേഖലയെയും എന്തായാലും ബാധിക്കും. ഇപ്പോൾ കേരളത്തിലെ പല സിനിമാ തിയേറ്ററിലും പത്ത് ശതമാനം വരെ സ്വമേധയാ നിരക്ക് കുറച്ചിട്ടുണ്ട്. അതുപോലെ അനുബന്ധ മേഖലകളിൽ വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്.